എച്ച് സലാം എം എൽ എയുടെ പൊൻതിളക്കം മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പ്രശസ്ത മജീഷ്യനും മോട്ടിവേറ്ററുമായ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു വഴിയിലൂടെ നിനക്ക് നടക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ വഴികൾ അന്വേഷിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. ആ വഴികൾ അറിയണമെങ്കിൽ നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ കണ്ണുകൾ തുറന്നു വെക്കണം, കാതുകൾ തുറന്നു വെക്കണം, ഹൃദയം തുറന്നു വെക്കണം. ഇത് ഏറ്റവും പ്രധാനമാണ്. ധാരാളമായിട്ട് നിങ്ങൾ അറിയണം, ലോകത്തെ അറിയണം. ധാരാളമായിട്ട് നിങ്ങൾ വായിക്കണം. ഓരോ മഹാന്മാരും എന്തൊക്കെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ്, ആ പ്രതിസന്ധികളെ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് അവർ ഉന്നതിയിലേക്ക് നടന്നുപോയത് എന്ന് നമ്മൾ അറിയണം. അപ്പോ നമ്മുടെ മുമ്പിൽ ഒരു അമ്പരപ്പുണ്ടാവില്ല. നമ്മുടെ മുമ്പിൽ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയെ ചവിട്ടിത്തെറിപ്പിക്കാനുള്ള ചങ്കൂറ്റം നേടിയെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികൾ പഠിച്ചു വെക്കേണ്ട കാര്യം. ഞാൻ എപ്പോഴും മാതാപിതാക്കൾ സാധാരണ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് കുട്ടികളോട് പറയാറുണ്ട്, നല്ലൊരു ജോലി നേടണം. സ്വാഭാവികമായിട്ട് പറയുന്ന കാര്യമാണ്, നല്ല ജോലി നേടണം. നല്ല ജോലി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നല്ല ശമ്പളം കിട്ടുന്ന ജോലിയായിരിക്കണം, അല്ലെ? നല്ല വരുമാനം ഉണ്ടാവുന്ന ജോലിയായിരിക്കണം. സ്വാഭാവികമായിട്ട് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. കാരണം അവരവരുടെ മക്കൾ നല്ല സമ്പന്നമായിട്ട് ജീവിച്ചു കാണുക എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ സ്വപ്നം.
പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാനുള്ള ആത്മവിശ്വാസം രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് പകർന്നു നൽകണമെന്നും പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് കരുത്താർജിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കണമെന്നും മുതുകാട് പറഞ്ഞു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ ഇരുപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്ന് S S L C, plus two വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയവരെയും സിവിൽ സർവീസിലും മെഡിസിനിലും മികച്ച വിജയം നേടിയവർ ഉൾപ്പെടെ എഴുന്നൂറോളം കുട്ടികളെയാണ് അനുമോദിച്ചത്. നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെയും ആദരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അവാർഡ് വിതരണ സമ്മേളനത്തിൽ എച്ച് സലാം എം എൽ എ അധ്യക്ഷനായി. വിദ്യാഭ്യാസ മേഖലയിൽ അംഗൻവാടി മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരെ മികച്ച പരിഗണനയാണ് മണ്ഡലത്തിൽ നൽകുന്നതെന്ന് എച്ച് സലാം എം എൽ എ പറഞ്ഞു.
അതൊരു പ്രോത്സാഹനമായി നമ്മൾ നിശ്ചയിച്ച പ്രവർത്തനമാണ്. അത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമാണ്. നമ്മുടെ സമൂഹത്തിൽ മികവ് പുലർത്തുന്നവരെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത്, അതൊരു കുഞ്ഞു വിജയമാണെങ്കിലും വലിയ വിജയമാണെങ്കിലും അതിനെ പോസിറ്റീവായി കണ്ട് കൂടുതൽ പ്രചോദനമേകാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഓരോ വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ മാത്രമേ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മാത്രം സന്തോഷമായിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടി നമ്മുടെ മണ്ഡലത്തിലെ ഒരു പൊതു പ്രോഗ്രാമായിട്ട് വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ ആകെ സന്തോഷമായി നിങ്ങൾ നേടിയ വിജയത്തെ, നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഒരു മികവിനെ നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ ഉയർത്തിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതായിട്ടില്ല. കാലത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും വളർച്ചയ്ക്കനുസരിച്ച് അതിന് പ്രാധാന്യം ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.